നമസ്കാരം സുഹൃത്തുക്കളെ, ബിഗ് ബോസ് സുഹൃത്തുക്കളെ, ബിഗ് ബോസിൻ്റെ ചങ്കുകളെ, നിങ്ങൾക്ക് ഇന്നത്തെ റിവ്യൂ നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. ബിഗ് ബോസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തോടു കൂടി ബിഗ് ബോസ് നിർത്തണം. ഇനി നിങ്ങളോടായിട്ട് യാതൊരു ആശയവിനിമയം ചെയ്യില്ല എന്ന് ഇന്നലെ ബിഗ് ബോസ് പ്രഖ്യാപിച്ചു. നിങ്ങളൊന്നും ശരിയായുള്ള കളിക്കാരല്ല, നിങ്ങളോട് എത്ര പറഞ്ഞാലും നന്നാവില്ല, അതുകൊണ്ട് ബിഗ് ബോസ് താൽക്കാലികമായി നിർത്തുന്നു. ഇതാണ് ഇന്നലത്തെ പ്രൊമോയിലെ അനൗൺസ്മെൻറ്റ്. എൻ്റെ ബിഗ് ബോസേ, ഇത് നിങ്ങൾ മത്സരാർത്ഥികളോടല്ല പറഞ്ഞത്, ഇത് പ്രേക്ഷകരുടെ നെഞ്ഞത്തേക്കാണ് നിങ്ങളിട്ട് ഒരു ചവിട്ടി ചവിട്ടിയത്. നാണാവില്ലേ ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? ലക്ഷങ്ങളും കോടികളും ചെലവ് ചെയ്തിട്ട് ഇത്രയും വലിയ സെറ്റിട്ട് ഇത്രയും വലിയ ആൾക്കാരൊക്കെ കൊണ്ടുവന്ന് അവിടെ നിർത്തി, മോഹൻലാൽ പോലുള്ള ഒരു നടൻ്റെ എഗ്രിമെൻറ്റും വാങ്ങിച്ച് ഒരു കൊല്ല ഒരു സീസണിലേക്ക് ഇതെല്ലാം ചെയ്ത് ഇത്രയും പരസ്യക്കാരെ ഇന്ന് കാശും മേടിച്ച് പോക്കറ്റിലും വെച്ച് ഈ ഓണം വരാൻ പോണ്, ഇനി പരസ്യങ്ങളുടെ ചാകരയാണ് നടക്കാൻ പോണ്. എന്നിട്ട് നിങ്ങൾ തള്ളണ തള്ള ബിഗ് ബോസ് നിർത്തണം, താൽക്കാലികമായി നിർത്തണം. നിങ്ങൾ ബിഗ് ബോസ് നിർത്തിയിട്ടുണ്ട് എന്നാണ്. നിങ്ങൾ കൊറോണ വന്ന സമയത്ത് അന്ന് ബിഗ് ബോസ് നിങ്ങൾ താൽക്കാലികമായിട്ട് നിർത്തി, ആ സീസൺ പിന്നെ ഉണ്ടായില്ല. അതുപോലത്തെ തള്ളൊന്നും തള്ളല്ല എൻ്റെ ബിഗ് ബോസേ. ഇതിപ്പോൾ ഞങ്ങൾ ഈ കേരള ജനത ചോറന്നെ ഉണ്ണണത്. ഇത് ഹിന്ദി ബിഗ് ബോസിലും തമിഴ് ബിഗ് ബോസിലൊക്കെ നടക്കാറുണ്ട്, ഇതുപോലെ ഓരോ അനൗൺസ്മെൻറ്റ് ചെയ്യാറുണ്ട്. ഇങ്ങനെ തള്ളി ഞങ്ങളെ മറക്കല്ലേ ഏട്ടാ. നിങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ബിഗ് ബോസ് കാണുന്നത്, നിങ്ങളിങ്ങനെ തള്ളിയാലും മറിച്ചില്ലെങ്കിലും ബിഗ് ബോസ് ഇഷ്ടമുള്ള പ്രേക്ഷകർ കാണും. അതുപോലെ തന്നെ ക്രിക്കറ്റ് ഇഷ്ടമുള്ള ആൾക്കാർ ക്രിക്കറ്റ് കാണും, സീരിയൽ ഇഷ്ടമുള്ളവർ സീരിയൽ കാണും, സിനിമ ഇഷ്ടമുള്ളവർ സിനിമ കാണും. അപ്പോൾ അത് നമ്മുടെ ഓരോരുത്തരെ അഭിരുചി അനുസരിച്ചിരിക്കും എന്ന് വിചാരിച്ച് നിങ്ങളിങ്ങനെ തള്ളിയെന്ന് വിചാരിച്ചിട്ട് ബിഗ് ബോസ് കാണാത്തവർ പോലും ഇന്ന് വന്ന് ടി വിയുടെ മുമ്പിലിരിക്കുന്ന മണ്ട ശിരോമണി ബിഗ് ബോസേ, ഇനി ഇങ്ങനെ ഈ സീസണിൽ ഇങ്ങനെയുള്ളൊരു തള്ളൊന്നും തള്ളല്ലേ. നമുക്ക് ഒരുപാട് പേടിയാവണ്, വിഷമാവണ്, സങ്കടമാവണ്, ഞാൻ കരയും. എന്താണ് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷ് ഒന്നാം സ്ഥാനത്ത് എത്തണം എത്തണം എന്ന് പറഞ്ഞിട്ട് കിടന്ന് ബകളടിക്കുന്നുണ്ട്. എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടണം, ഒന്നാം സ്ഥാനം കിട്ടണം എന്ന് പറഞ്ഞിട്ട് നീല യൂണിഫോമൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവർ. ഇതൊരു കസാര വെച്ചുള്ള പരിപാടിയാണ്. ആ കസാര വെച്ചിട്ടുള്ള പരിപാടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബിഗ് ബോസ് ബോസ് ചിലപ്പോൾ ഇനി കുറച്ച് ഇത് ഒരു ഒന്ന് രണ്ട് കുറച്ച് മണിക്കൂർ ചിലപ്പോൾ ബിഗ് ബോസ് ഒന്ന് പിണങ്ങിയിരിക്കുകയായിരിക്കും. ആ പിണക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ബോസ് പൂർവാധീന ശക്തിയോട് കൂടിയിട്ട് അങ്ങേരെ ശബ്ദം തിക്കുന്നതായിരിക്കും, ബഹളമൊക്കെ ഉണ്ടാവും. പിന്നെ ഇന്നലെ മോഹൻലാൽ ഒരാളെ പുറത്താക്കി, അത് നമ്മൾ പറഞ്ഞ ആൾ തന്നെയാണ്, രഞ്ജിത്ത് തന്നെ പോയത്. അതുപോലെ തന്നെ മിഡ് വീക്കിൽ ഇനി ഒരു എവിഷൻ ഉണ്ടാകും എന്ന് നമ്മളെ സൂചിപ്പിച്ചിട്ടാണ് മോഹൻലാൽ പോയത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിഡ് വീക്കിൽ ഒരു എവിഷൻ നടക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലിന് വരാൻ പറ്റില്ല. കാരണം മോഹൻലാൽ ഈ ബിഗ് ബോസിന് ആകെ കൊടുത്തിരിക്കുന്നത് ഒരാഴ്ചയിൽ ഒരു ദിവസം, ശനിയാഴ്ച മാത്രം, ഒരു മാസത്തിൽ നാല് ദിവസം. അപ്പോൾ ശനിയാഴ്ച മോഹൻലാൽ വന്ന ശനിയാഴ്ചയിലത്തെ ഞായറാഴ്ചയിലത്തെ എപ്പിസോഡ് മൂപ്പര് തിരക്കിട്ട ഷൂട്ടിങ്ങാണ്. അത് കഴിഞ്ഞിട്ട് അതൊക്കെ മൂപ്പര് മോഹൻലാൽ പല സംവിധായകരോടും പറഞ്ഞിട്ടാണ് മൂപ്പര് സിനിമയ്ക്ക് ഈ നൂറ് ദിവസത്തിനുള്ളിൽ ഈ ശനിയാഴ്ച അഡ്ജസ്റ്റ് ചെയ്തെടുക്കണത്. അപ്പോൾ മിഡ് വീക്കിൽ ഒരാളെ പുറത്താക്കാൻ ഞാൻ മോഹൻലാൽ വരേണ്ട കാര്യമില്ല. ഇതിനു മുമ്പും പല പ്രാവശ്യം അതുപോലെ മിഡ് വീക്കിൽ പുറത്താക്കിയിട്ടുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ട് മിഡ് വീക്കിൽ പുറത്ത് പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ കണ്ടില്ലേ, ഒരു കട്ടിലുള്ള ആൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ പുറത്ത് പോകേണ്ടി വരും. അപ്പോൾ അത് മോഹൻലാൽ അറിയില്ലല്ലോ. അതേപോലെ ഇനിയും ഇതുപോലെ മിഡ് വീക്കിൽ ഓരോരുത്തർ പുറത്ത് പോകാനുള്ള സാധ്യത കാണാനുണ്ട്. പിന്നെ ബിഗ് ബോസിനെ ബിഗ് ബോസിൻ്റെ ഒരു സ്ക്രിപ്റ്റഡ് അല്ല സ്ക്രിപ്റ്റഡ് അല്ല എന്ന് മോഹൻലാൽ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറയുന്നുണ്ട്. ഇത് സ്ക്രിപ്റ്റഡ് അല്ല. പുറത്തു പോണ ആൾക്കാരോട് ചോദിച്ചു, നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ സ്ക്രിപ്റ്റ് കണ്ടാ? ഇല്ല. അവിടെ സ്ക്രിപ്റ്റഡ് ആണോ? ഇല്ല. അവിടെ ആർക്കെങ്കിലും സ്ക്രിപ്റ്റ് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. എന്നെല്ലാവരും പറയുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പോയി വന്ന ആൾക്കാരും പറയുന്നുണ്ട് അവിടെ സ്ക്രിപ്റ്റഡ് അല്ല, എല്ലാം അവിടെ ലൈവാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അനീഷിനെ മോഹൻലാലും ബിഗ് ബോസും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് ഇന്നലത്തെ എപ്പിസോഡ് കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷിൻ്റെ എതിരെ ഒരു പരാതി പ്രവാഹം ഉണ്ടായിട്ട് പോലും മോഹൻലാൽ ചെറു വിരലനക്കില്ല. അദ്ദേഹം പറയണതാണ് ശരി, അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ പോകണ്ട, അദ്ദേഹത്തോട് നിങ്ങൾ കൂട്ടുകൂടണ്ട, അതുപോലെ തന്നെ അദ്ദേഹം ഊണ് കഴിച്ചോ എന്ന് നിങ്ങളാരും അദ്ദേഹത്തോട് ചോദിക്കണ്ട, അദ്ദേഹത്തിന് നേരാകുമ്പോൾ അദ്ദേഹം ഊണ് കഴിച്ചോളും, അദ്ദേഹത്തിന് തൂറാൻ പോയോ എന്ന് അദ്ദേഹത്തിനോട് ചോദിക്കണ്ട, അദ്ദേഹത്തിന് തൂറാൻ മുട്ടുമ്പോൾ ആൾ തൂറാൻ പൊക്കോളും, മൂത്രമൊഴിക്കാൻ പൊക്കോളും, കുളിക്കാൻ പൊക്കോളും. അതൊന്നും ചോദിക്കുന്ന ഇഷ്ടമില്ലാത്ത ഒരാളെ അടുത്ത് നിങ്ങൾ എന്തിനാ പോയി ചൊറിയാൻ പോകുന്നത്? ആ അപ്പോൾ മൂപ്പര് മാനത്ത് നോക്കി നടക്കേ, കീപ്പിട്ട് നോക്കി നടക്കേ, ഇനി തല കുത്തി നടക്കേ, എന്ത് തന്നെയായാലും നിങ്ങൾ ആ വഴിക്ക് തിരിഞ്ഞു നോക്കണ്ട. മത്സരാർത്ഥികൾ എന്തിനാണ് അനീഷിനെ ഭയപ്പെടുന്നത്? കാരണം എന്താണ്? അവിടെ ഓരോ മത്സരാർത്ഥികളും മനസ്സിലുള്ളത് എന്താണ്? എന്നെക്കാളും ജനപിന്തുണ കൂടുതൽ അനീഷിനാണെന്നുള്ള ധാരണ അവർക്കുണ്ട്. അപ്പോൾ കപ്പ് അനീഷ് കൊണ്ടുപോവോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൂട്ടത്തോടു കൂടിയിട്ട് അനീഷിനെ ആക്രമിക്കുന്നത്. പക്ഷെ കൂട്ടത്തോടു കൂടി അനീഷിനെ ആക്രമിച്ച് എന്തുണ്ടാവും? പ്രേക്ഷകർ മുഴുവൻ അനീഷിൻ്റെ കൂടെ നിൽക്കും. അതുകൊണ്ട് ഇവിടുത്തെ ബിഗ് ബോസിലെ എല്ലാ ചരിത്രങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരാൾ നന്നായി കളിക്കുന്നുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ തറ പറ്റിക്കാനായിട്ട് കളിക്കുക, അല്ലാണ്ട് നിങ്ങൾ കൂട്ടായിട്ട് ഒരു പരാതി പ്രവാഹം കൊടുത്തുകൊണ്ട് മോഹൻലാലിനോട് പറഞ്ഞുകൊണ്ടോ ബിഗ് ബോസിനോട് കുറേ പരാതി പറഞ്ഞുകൊണ്ടോ ഒന്നും, ഇതൊരു ഗെയിമാണ്. ആ ഗെയിം കളിക്കുമ്പോൾ നിങ്ങൾ ഗെയിം കളിക്കുക, അല്ലാണ്ട് പരാതി തന്നെ നുള്ളി പിച്ചി മാന്തി ക്യാപ്റ്റൻ ശരിയല്ല ഇങ്ങനെയൊക്കെയുള്ള പരാതികളൊക്കെ എഴുതി മോഹൻലാലിനോട് വായിപ്പിക്കാൻ നിങ്ങൾക്ക് നാണാവില്ലേ? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അവിടുത്തെ മത്സരാർത്ഥികളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തർ ഓരോരുത്തർ ഭയപ്പെടുക.
ഇപ്പോൾ അവിടെ സ്ത്രീകൾ തന്നെ നോക്കിക്കോ, പുരുഷന്മാരായിട്ട് വലിയ കണക്ഷനും കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവർ ചീത്തപ്പേരുണ്ടാവണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ്. പക്ഷെ അവിടെ ചീത്തപ്പേരുണ്ടാവാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ചില ആൾക്കാർക്ക് ചില ഗൈഡ് ലൈൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ആൾ ബിഗ് ബോസിന് ഇഷ്ടപ്പെട്ട അനീഷ് തന്നെയാണ്. അതൊക്കെ നിങ്ങൾ ആരും അതിൻ്റെ ഉള്ളിലുള്ളവരാരും അറിഞ്ഞില്ലെങ്കിൽ ഇത് നിങ്ങൾ അറിഞ്ഞ അതിൻ്റെ ഉള്ളിലുള്ളവർക്ക് അറിയില്ല, പക്ഷെ പ്രേക്ഷകർക്ക് അറിഞ്ഞില്ലെങ്കിൽ ഞാൻ പറയാം. അനീഷിനോട് നൂറേനെയും ആതിരേനെയും തോണ്ടാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ സീസൺ കഴിയുന്നതിന് മുമ്പ് ഈ നൂറയും ആതിരേനെയും കുടുംബക്കാരായിട്ട് ബന്ധപ്പെട്ട് കുടുംബക്കാരായിട്ട് അവരെ ഒത്തുതീർപ്പിലെത്തിച്ച് രണ്ടുപേരും രണ്ട് വീട്ടിലേക്ക് ഇവരെ ഈ കപ്പിൾ കളി, ഉടായിപ്പ് കപ്പിൾ കളി അവസാനിപ്പിച്ച്, കോടതിക്ക് പോലും പറ്റാത്ത കാര്യമാണ്, അത് അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് ബിഗ് ബോസിനൊരു പേരുണ്ടാക്കണം. ഇവരെ രണ്ടുപേരും പിരിച്ച് അവർ രണ്ടുപേരും രണ്ടുപേരുടെ വീട്ടിലേക്ക് തിരിച്ചു പോവുക. അതുപോലെ തന്നെ അവർ രണ്ട് ചുള്ളന്മാരെ കല്യാണം കഴിച്ച് ജീവിക്കുക. ഇതാണ് ബിഗ് ബോസിൻ്റെ ഇപ്രാവശ്യത്തെ നമുക്ക് തരുന്ന സന്ദേശം. ഇങ്ങനെ ജീവിക്കുന്നവരൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ കല്യാണം കഴിപ്പിച്ച് വിടും, അവരെ കുടുംബക്കാരെ കൂടെ വിടും, അവരെ കുടുംബക്കാരെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തീർക്കുന്നുള്ളത്. ഒരാൾക്ക് വാപ്പേനെയും ഉമ്മേനെയും കണ്ടില്ല കണ്ടുകൂടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് ഉമ്മേനെ അമ്മേനെ കണ്ടുകൂടാ. ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ട് അവരെ വീട്ടിൽ. ആ പ്രശ്നങ്ങളൊക്കെ തീർക്കാനായിട്ട് ബിഗ് ബോസിന് കഴിയും. ഇതിനു മുമ്പും പല പ്രാവശ്യം ബിഗ് ബോസ് അത് ചെയ്തിട്ടുണ്ട്. അത് തന്നെ ഇവിടെയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് അനീഷിനെ ഇറക്കിയിട്ട് ഈ തോണ്ടൽ നടത്തുന്നത്. അപ്പോൾ അനീഷ് പറയുന്നത് എന്താണ്? നിങ്ങൾ ഇങ്ങനെ ജീവിച്ചാൽ ശരിയാവുമോ? നിങ്ങൾ നിങ്ങളുടെ കുടുംബക്കാരന്വേഷിക്കണം, വീട്ടുകാരന്വേഷിക്കണം. നിങ്ങളൊരു സുപ്രഭാതത്തിലെ നൂലുമെന്ന് കെട്ടി ഇങ്ങനെ ഭൂമിയിലേക്ക് ഇറങ്ങിയവരല്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും പത്ത് മാസം ചുമന്ന് പറ്റ ഒരു അമ്മയുണ്ട്, അതുപോലെ നിങ്ങൾക്കൊരു അച്ഛനുണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ഈ ജീവിതം കൊണ്ട് എവിടെ എത്തില്ല. ഇങ്ങനെ ജീവിച്ചവരൊക്കെ അവസാനമായിട്ട് ഇതെല്ലാം പിരിഞ്ഞു പോയിട്ടുള്ളൂ എന്നൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അവരങ്ങനെ ഒരു സെറ്റപ്പ് വന്നു കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ്. ഇതൊന്നും ഇതൊക്കെ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. ഇതിലൊന്നും നമുക്ക് ഒരു നന്മ അതിലൊന്നും കാണാനില്ല. അതുകൊണ്ട് ഒരു നന്മ ബിഗ് ബോസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബിഗ് ബോസിൻ്റെ തലയിൽ ഒരു പെൺ പൊൻതൂവല് തന്നെയായിരിക്കും എന്ന കാര്യത്തിലൊരു തർക്കവുമില്ല. അതുകൊണ്ട് നമ്മുടെ അനീഷിന് കുറച്ച് മൈലേജ് കൂടുമോ എന്ന് ചോദിച്ചാൽ മൈലേജ് കൂടും. അപ്പോൾ പിന്നെ ഇപ്പോൾ നൂറയും ആതിരയും വെച്ച് സംസാരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ആതിര പറയുന്നുണ്ട് നൂറോട്, നീ ഇങ്ങനെ അനാവശ്യമായിട്ട് ഇവിടെയുള്ള ആൺപിള്ളേരോട് സംസാരിക്കാൻ നിൽക്കരുത്. നമ്മൾക്ക് അങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ പുറത്ത് എങ്ങനെയാണെന്നോ അതുപോലെ ആയിരിക്കണം നമ്മൾ രണ്ടുപേരും അകത്ത്. ഇവിടെ വന്നപ്പോൾ നീ ഒരുപാട് മാറി. പുറത്ത് നീ ഒരുപാട് കളിതമാശ ചിരികളൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് സന്തോഷിച്ചിരുന്നു. ഇപ്പം ഇവിടെ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്കതൊന്നും ഇല്ല. നിനക്ക് നിൻ്റെ മനസ്സിൽ ഇവിടെ വന്നതിന് ശേഷം ചെറിയ ചേഞ്ചുകൾ, ഒരാഴ്ച കൊണ്ട് തന്നെ പല ചേഞ്ചുകളും ഞാൻ കാണുന്നുണ്ട്. നിൻ്റെ അടുത്ത് സംസാരിക്കാനായിട്ട് ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാർ വളരെയധികം ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട് നിന്നെ വായി നോക്കാനായിട്ട്. ആ വായി നോക്കിയാൽ നീ പെടുന്നുണ്ട്, നീ അവരായിട്ട് സംസാരിക്കുന്നു, എന്നോടായുള്ള സംസാരങ്ങൾ കുറയണം, എന്നോടായുള്ള ഫീലിങ്സ് നിനക്ക് കുറഞ്ഞു വരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ്, ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ഇവള് അന്ന് നമ്മുടെ ആതിര ഈ ഇന്നലെ ഒരുപാട് സങ്കടപ്പെട്ടതും കരഞ്ഞതും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ മാറിക്കൊണ്ടിരിക്കുക, മാറിക്കൊണ്ടിരിക്കുന്നത് ആതിരയ്ക്ക് സഹിക്കുന്നില്ല. അപ്പോൾ ആ സഹിക്കാത്തത് കൊണ്ടും അതുപോലെ തന്നെ അനീഷിൻ്റെ പ്രൊവക്കേഷൻ കൂടി ആയോട് കൂടിയിട്ട് ആതിരയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇത് ഇവിടെ വെച്ച് അവസാനിക്കുകയോ, ഇവിടെ വന്നതാകെ അബദ്ധമായോ, ഇനി ഇവിടുന്ന് രക്ഷപ്പെടാനും പറ്റില്ല, ഇനിയിപ്പോൾ ബിഗ് ബോസ് ഞങ്ങളെ രണ്ടുപേരെയും പിരിക്കുമോ എന്നുള്ള ഭയം ഒരുപാടുണ്ട് ആതിരയ്ക്ക്. ആതിരയ്ക്കിന് ആ ഭയം കൂടുതലുള്ളത്. പക്ഷേ നമുക്ക് ഒരാഴ്ച കണ്ട എപ്പിസോഡ് കണ്ട എല്ലാവർക്കും അറിയാം നൂറയുടെ മുഖഭാവം. നൂറയ്ക്ക് ഈ ജീവിതത്തിൽ ഇങ്ങനെ പോകണേൽ ഒരു താല്പര്യമില്ല എന്നുള്ളത് ആ കുട്ടിയുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതെന്നെ ഇവിടെ പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസായിട്ട് ഈ പരിപാടി അവസാനിപ്പിക്കുമെന്ന് പറയും തോന്നണം എനിക്ക്. ഇനിയിപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. പിന്നെ മോഹൻലാലിൻ്റെ വരുന്ന ശനി ഞായർ എപ്പിസോഡ് വളരെ രസകരമാണ്. മോഹൻലാൽ സിനിമയിൽ മാത്രമല്ല ആങ്കറിങ് ചെയ്യുമ്പോഴും നല്ല കോമഡി പറഞ്ഞ് നമ്മളെ ചിരിപ്പിക്കുന്നുണ്ട്. അവസരോചിതമായുള്ള കോമഡി പറയുന്നുണ്ട്. ഇതൊന്നും ബിഗ് ബോസ് ആദ്യം എഴുതി കൊടുത്തതോ അല്ലെങ്കിൽ മത്സരാർത്ഥികൾ ചോദിക്കുന്നതോ ഒന്നുമല്ല. അതൊക്കെ മോഹൻലാൽ ഈ കുഞ്ചൻ നമ്പ്യാരെ പോലെ അത് മൂപ്പരെ മനസ്സിൽ നിന്ന് വരുന്നതാണ്. മൂപ്പര് വലിയൊരു കോമഡി പറയുന്ന ഒരു നടനാണ്, അതുപോലെ തന്നെ കോമഡി ആസ്വദിക്കുന്ന നടനാണ്. അതൊക്കെ മൂപ്പര് ഒരു ചിറിയും കൂടാണ്ട് മൂപ്പര് നല്ല അസൽ കോമഡി കലക്കിയിട്ട് മൂപ്പര് അവിടെ ഒന്നും അറിയാത്ത പോലെ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുകയും ചെയ്യും, നമ്മൾ തലകുത്തി കിടന്ന് ചിരിക്കുകയും ചെയ്യും. അത് ബിഗ് ബോസിനൊരു നേട്ടം തന്നെയാണ്. മോഹൻലാൽ ഇല്ലേ ബിഗ് ബോസ് ഇല്ല. അല്ലാണ്ട് ബിഗ് ബോസ് ഞാൻ നിർത്തുന്നേ, ഞങ്ങളിനി നിർത്തുകയാണ് എന്നൊന്നും പറഞ്ഞ് തള്ളി മറക്കല്ലേ എൻ്റെ ബിഗ് ബോസേ എന്ന് പറഞ്ഞ് ബിഗ് ബോസിനൊരു ഉപദേശം തന്നുകൊണ്ട് നമുക്ക് എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ഇന്നത്തെ ബിഗ് ബോസ് നിർത്തുന്ന എപ്പിസോഡ് നമുക്ക് കണ്ടിട്ട് ബാക്കി നാളെ സംസാരിക്കാം.